കേറി വാടാ മക്കളെ.
KELAVI'Z VLOG പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു വാർത്തയായിട്ടാണ് എത്തിയേക്കുന്നത്. നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെയും മിങ്കാ റോസിൻ്റെയും വളരെ ചീപ്പ് റേറ്റിലുള്ളൊരു കോംബോ ഓഫറാണ്. ആദ്യമേ നമുക്ക് കുട്ടിത്താരങ്ങളുടെ കോംബോ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുട്ടിത്താരങ്ങൾ. ഇതാട്ടോ നമ്മുടെ ഒന്നാമത്തെ സുന്ദരിക്കുട്ടി. എന്തൊരു ഭംഗിയാണെന്നറിയോ ഈ പൂവ് കാണാനായിട്ട്. ഇത് നല്ലൊരു ഓറഞ്ചിനകത്ത് ഒരു റെഡ് ഷെയ്ഡാണ്. ഞാൻ ഒരുപാട് നഴ്സറി പോയിട്ടുണ്ടെങ്കിൽ ഈ കളക്ഷൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. നല്ല ഭംഗിയത് കാണാനായിട്ട്. ഒന്നും ഫോട്ടോയിൽ അത്ര കളർ അതേ ഇത് വരുന്നില്ല കേട്ടോ. അടുത്ത ആളാരാന്ന് നമുക്ക് നോക്കാം കേട്ടോ. അടുക്കത്തെ ഈ സുന്ദരി ഹൈബ്രിഡ് ഡബിൾ ഷെയ്ഡാട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ വൈറ്റ് ഇത്ര സ്പ്രെഡൊന്നും ഇല്ല കേട്ടോ. ഓറഞ്ചും ലൈറ്റ് ഓറഞ്ചിൻ്റെയും കൂടി ഒരു ഷെയ്ഡാട്ടോ. പൂവിന് അസാധ്യ വലുപ്പമാണ് അതിന്. മൂന്ന് സുന്ദരികൾക്ക് ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് ഒരേ വാശി. എല്ലാവരും ഒന്ന് കാണട്ടെ ഞങ്ങൾ മൂന്ന് വെറൈറ്റികളാണെന്ന്. അതേ വർണ്ണിച്ച വീഡിയോ ലെങ്തായി പോവുകയാണ്. രണ്ട് സെറ്റ് ബോൾസിൻ്റെ കോംബോ കേട്ടോ. ഇനി ഇവരുടെ ചേച്ചിമാരും ഉണ്ട്. ഇതേ കളേഴ്സൊക്കെ തന്നെ. ഡബിൾ ഷെയ്ഡ് അല്ലാത്ത കളറുമുണ്ട്. വെരിഗേറ്റഡ് ലീഫിൻ്റേത് മജന്ത, വൈറ്റ്, റെഡ്, ഒരു പർപ്പിൾ കളറ് ഡബിൾ ഷെയ്ഡ്, ഒരുപാട് കളറുണ്ട് കേട്ടോ ഇപ്രാവശ്യം. പിന്നെ ആദ്യത്തെ കോമ്പയിലുള്ള കളറുകളും വലിയ പ്ലാന്റ്സിനകത്തുണ്ട് കേട്ടോ. രണ്ടിനകത്തും റെഡ് ഉണ്ട്, വെരിഗേറ്റഡ് റെഡ് ഉണ്ട്, പിന്നെ വൈറ്റ് കുറവാണ്, പിന്നെ മജന്ത, ഇതൊക്കെ ഡബിൾ ഷെയ്ഡാട്ടോ എല്ലാം. ഓറഞ്ച്, പിന്നെ ഈ എല്ലാ കളേഴ്സും തന്നെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഇതൊക്കെയാണ് നമ്മുടെ വലിയ കോമ്പോയുടെ കളേഴ്സ്. കുറച്ച് വിങ്കക്കുട്ടികളും ടൊറേനിയം പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഈ സുന്ദരികളുടെ കളറുകളൊക്കെ കണ്ടോണേ. ഇതിനകത്ത് എല്ലാ കളറും കാണാൻ പാകത്തിന് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നിനകത്ത് നോക്കിയാലും കളറ് മനസ്സിലാക്കട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കളറും പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടൊന്ന് മനസ്സിലാക്കിയേക്കണേ. നിങ്ങൾ പിന്നെ കോൾ ചെയ്തിട്ട് എപ്പോഴും ഫോട്ടോ എടുത്തോണ്ട് വരാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. ഇതിനകത്ത് എല്ലാ കളറും കാണാൻ പാകത്തിന് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നിനകത്ത് നോക്കിയാലും കളറ് മനസ്സിലാക്കട്ടോ. ടൊറേനിയ പ്ലാന്റ്സ് ഒരു നാല് കളറേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. നീല വൈറ്റ് ഷെയ്ഡ്, വാടാമുല്ല വൈറ്റ്, പർപ്പിൾ കളർ വൈറ്റ്, പിന്നെ ഒരു പിങ്കും വൈറ്റും. നാലെണ്ണം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
പ്ലാന്റിൻ്റെ സൈസും കളറും എല്ലാം വീഡിയോയിൽ നോക്കി കാണണം കേട്ടോ. പിങ്ക് ഒരു പത്ത്, പിങ്കാറോസ് ഒരു പത്ത് കളറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ടൊറേനിയ പ്ലാന്റ് നാല് കളേഴ്സേ ഉള്ളൂ കേട്ടോ. ഈ ടൊറേനിയ പ്ലാന്റ് ഹാങ്ങിയത്തിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ട് നിൽക്കും. ചൈനീസ് ബോൾസും പിങ്കാറോസും ടൊറേനിയ പ്ലാന്റ്സും ഒക്കെ കൂട്ടം കൂടി വന്നാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ചൈനീസ് ബോൾസിൻ്റെ അഞ്ച് കളറിൻ്റെ കോംബോയാണ് കേട്ടോ. അപ്പോൾ ചെറിയ സൈസ് ചൈനീസ് ബോൾസം പ്ലാന്റ്സിന് അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ് രൂപ വിലയുള്ളൂ കേട്ടോ. വലിയ ചൈനീസ് ബോൾസം പ്ലാന്റിന് അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഫ്രണ്ട്സ്, നല്ല വില കുറച്ചാണ് പ്ലാന്റ്സ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ടൊറേനിയ പ്ലാന്റിന് ഒരെണ്ണത്തിന് അൻപത് രൂപ വെച്ചാൽ, ബിങ്കാറോസിനും അഞ്ചെണ്ണത്തിൻ്റെ കോമ്പോയ, അതും അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ്. പ്ലാന്റ് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ വേഗം വാട്സാപ്പിൽ മെസ്സേജ് അയക്കണേ. പ്ലാന്റ് വളരെ കുറച്ചേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ലെന്നും പറഞ്ഞ് എല്ലാവർക്കും പരിഭവമൊക്കെ ആയിരുന്നു. എൻ്റെ കുഴപ്പം, നമ്മൾ കുറച്ച് പ്ലാന്റ്സ് അല്ലേ എടുക്കുന്നുള്ളൂ. അപ്പോൾ റയർ കളറിനൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡറായി പോകും. അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്രാവശ്യമെങ്കിലും വേണ്ടിയവരുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ മെസ്സേജ് അയക്കണമേ. നിങ്ങളുടെ പ്ലാന്റ്സിനെ സ്നേഹിക്കുന്ന കുറച്ച് കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനൊന്നും പിശുക്കണ്ടെന്നേ. ഇനി നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ കാണാം കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടോ. God bless you.